ഒരു സൊസൈറ്റി ഒരാളെ കാഴ്ചപ്പാടുകൾ ഭയങ്കരമായിട്ട് മാറും. സത്യമായിട്ട് പറയാൻ പോലും പറ്റാത്ത സിറ്റുവേഷനിലാണ് ഇപ്പം ആ സിനിമയും ആ സിനിമ പ്രവർത്തകരും ആ നോവൽ എഴുതിയ ബെന്യാമിനും ആ ഷുക്കൂർ ഭായും എല്ലാവരും നടന്നു പോകുന്നത്. തന്നെയുള്ള പലവർക്കും ആ സിനിമ ഭയങ്കര റിലേറ്റ് ചെയ്യും. നമ്മളെ കണ്ണീരിലാഴ്ത്തും, നമ്മളെ സങ്കടപ്പെടുത്തും. നമ്മൾ കേട്ടതും കണ്ടതുമൊന്നുമല്ല പ്രവാസം എന്നുള്ളത് പലപ്പോഴും നമ്മളെ തിരിച്ചറിയിപ്പിക്കും. അതിൽ കെട്ടും കെട്ടി ഭാണ്ഡവും കെട്ടി കുറേ സമ്മാനങ്ങളും മിഠായികളുമൊക്കെ ആയി വരുന്ന പ്രവാസിയെ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഭക്ഷണം കുബൂസ് കഴിച്ച് നിൽക്കുന്ന പ്രവാസികൾ ഇന്നുമുണ്ട്, എത്രയോ ഉണ്ട്. ആണിപ്പോൾ ഈ നോമ്പ് സമയത്തൊക്കെ പല ലേബർ ക്യാമ്പിലും ചെന്ന് നോക്കിയാൽ നോമ്പ് തുറക്കാൻ മറ്റുള്ള കമ്പനിയിൽ നിന്ന് ഭക്ഷണം വരുന്നത് കാത്തു നിൽക്കുന്ന. ഹായ്, എല്ലാവർക്കും നമസ്കാരം. ആടുജീവിതം സിനിമ രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് റിലീസായിട്ടുണ്ട്. ആടുജീവിതത്തെക്കുറിച്ച് ഇപ്പം രണ്ട് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ, പ്രത്യേകിച്ച് യൂട്യൂബിലും മറ്റുള്ള ഫേസ്ബുക്കിലൊക്കെ കുറച്ച് വിവാദങ്ങളും സൃഷ്ടിക്കാൻ വേണ്ടി മനഃപൂർവ്വം ക്രിയേറ്റ് ചെയ്യുന്ന ചില ഏതാനും ഘടകങ്ങളുണ്ട്. നമ്മുടെ സിനിമാ നടൻ ഹരീഷ് പേരടി വരെ പറയുകയുണ്ടായിട്ടുണ്ട് ആടുജീവിതം കഥയെക്കുറിച്ചും നജീബായി ഒറിജിനൽ ഉള്ള ഷുക്കൂർ ആളെക്കുറിച്ചും, പണ്ട് ബെന്യാമിൻ ഈ നോവൽ എഴുതിയപ്പം ഷുക്കൂറിനെ കുറിച്ചാണ് ഷുക്കൂറിൻ്റെ പേര് മാറ്റി നജീബാക്കിയെന്നും അതാണ് ആടുജീവിതം എന്ന നോവലെന്നും പറഞ്ഞിട്ടാണ് സിനിമ വന്നിട്ടുള്ളത്, അല്ലെങ്കിൽ നോവൽ എഴുതിയിട്ടുള്ളത് ബെന്യാമിൻ. ഇപ്പം അത് ബെന്യാമിൻ തന്നെ തിരുത്തി തേർട്ടി പെർസെൻറ്റേജ് നജീബിൻ്റെ കാലഘട്ടവും പിന്നീടെല്ലാം ഭാവനയാണ് എന്ന് പറഞ്ഞിട്ട് വരികയുണ്ടായി. അതിൻ്റെ പുറകിൽ ഒരുപാട് ട്രോളുകൾ വരുന്നുണ്ട്. പോരാത്തതിന് സിനിമ കണ്ട അഭിപ്രായക്കാർ പറയുന്നു ചെകുത്താനൊക്കെ ഇന്ന് വളരെ വൾഗറായിട്ടുള്ള പ്രസ്താവനകൾ നടത്തിയിട്ടുണ്ട്. പറയുന്ന പോലെ തന്നെ ഓസ്കാറൊക്കെ ഉള്ളതും അഭിപ്രായങ്ങൾ ആർക്കും പറയാം. എനിക്ക് ഈ വീഡിയോയിൽ ഞാൻ സംസാരിക്കുന്ന അഭിപ്രായങ്ങൾ ആർക്കും പറയാം. സിനിമ നല്ലതാവാം മോശമാവാം, അതൊക്കെ depends upon the story, depends upon the personal mentality. But ഒരു കഥ പറയാൻ ശ്രമിക്കുന്ന വ്യക്തികൾക്ക് നമുക്കറിയാം, ആടുജീവിതം എന്നുള്ള നോവൽ രണ്ടായിരത്തി എട്ടിലാണ് ബെന്യാമിൻ ഇറക്കുന്നത്. രണ്ടായിരത്തി ഒമ്പതിലാണ് ഈ സിനിമയുമായി ബന്ധപ്പെട്ട പ്ലാനിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അവിടെ പോട്ടെ, കേരളത്തിൽ മലയാളത്തിലെ ഏറ്റവും കൂടുതൽ വിറ്റ് വിറ്റിട്ടുള്ള നോവലാണ് ബെന്യാമിൻ്റെ ആടുജീവിതം. രണ്ട് ലക്ഷത്തിൽ കൂടുതൽ കോപ്പികൾ വിറ്റുപോയിട്ടുള്ള ഒരു നോവലാണ് ആടുജീവിതം. എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് മലയാളി എല്ലാവരും വായിച്ചിട്ടുള്ള ഒരു നോവലായിരിക്കും ആടുജീവിതം. അന്നൊന്നുമില്ലാത്ത പല വിവാദങ്ങളെയാണ് ഇന്ന് സിനിമയാക്കിയപ്പോൾ ഇത് പുറത്തു വരുന്നത്. ഇതിനകത്ത് പല ഡിവൈഡ് ചെയ്യാം നമുക്ക്, പല ഘട്ടങ്ങളിലായിട്ട് പല ആൾക്കാർ പല രീതിയിൽ ഇതിനെ വ്യാഖ്യാനിക്കുന്നുണ്ട്. ഒരു പരിധിവരെ ഈ സിനിമയെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന ആൾക്കാരുണ്ട്. അതായത് പല കാര്യങ്ങളിലും പല സമയത്തും ചുമ്മാ കെട്ടി തളയ്ക്കുന്ന ചില കാഴ്ചകൾ. അപ്പം നമുക്ക് ഇതിനെ ഡിവൈഡ് ചെയ്യുന്ന സമയത്ത് സിനിമ എന്ന് പറയുന്ന ഒരു മീഡിയ, ഒരു ആടുജീവിതം എന്നുള്ള മൂവി പുറത്തിറക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഒരു അഞ്ചോ ആറോ മണിക്കൂറുകളോളം നീളുന്ന, ഏറ്റവും ചുരുങ്ങിയതാണ് പറയുന്നത്, മണിക്കൂറുകളോളം നീളുന്ന ഒരു കഥയായി മാറും. അതിനെ മൂന്ന് മണിക്കൂറിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ ഒരു സ്റ്റോറി പറയാൻ പറ്റി ശ്രമിക്കുന്ന സംവിധായകൻ്റെ ചില ആവിഷ്കാര സ്വാതന്ത്ര്യമുണ്ട്. ഇപ്പം ഇത് തന്നെ പറഞ്ഞിട്ട് നമുക്കറിയാം, അതായത് ഈ ഒരു സിനിമയെ മൂന്ന് ഘടകങ്ങളായിട്ട് ഡിവൈഡ് ചെയ്യുകയാണെങ്കിൽ ആടുജീവിതത്തിലെ ഷുക്കൂറിൻ്റെ കഥ നജീബായിട്ട് വരുന്നു. ഒരു നോവലിലേക്ക് കഥ അല്ലെങ്കിൽ എഴുതുമ്പോൾ, യാഥാർത്ഥ്യ സംഭവങ്ങൾ എഴുതുമ്പോൾ കുറച്ച് സിനിമാറ്റിക് ഭാവത്തോട് കൂടിയിട്ടാണ് പലപ്പോഴും ഒരു എഴുത്തുകാരൻ അത് ചെയ്യാറുള്ളത്. അതായത് കറക്റ്റ് കഥ പറയുന്ന അല്ലെങ്കിൽ എഴുത്തു പോകുന്ന രീതികളിൽ നിന്നും നോവലിലേക്ക് മാറ്റുമ്പോൾ ചെറിയ പൊടിപ്പും തുങ്ങലൊക്കെ ചേർത്തൊരു സിനിമാറ്റിക് ആവിഷ്കാരം ഉണ്ടാകും. ആ നോവലിനെ വീണ്ടും സിനിമയാക്കുമ്പോൾ അതേപോലെ ഈ പ്രശ്ന പകർന്നു വയ്ക്കാതെ അതിൻ്റെ ഒരു സംവിധായകൻ്റെ കലയായി മാറ്റുമ്പം സംവിധായകൻ്റെ ആ അയാളുടെ ഒരു ആവിഷ്കാര സ്വാതന്ത്ര്യം അല്ലെങ്കിൽ അയാൾ കാഴ്ചപ്പാടുകളുമായിരിക്കാം പലപ്പോഴും സിനിമയിലേക്ക് വരുന്നത്. അപ്പം ഈ ഒരു adujeevitham ഇവിടെ വന്നപ്പോൾ ഇത് സർവൈവൽ ത്രില്ലറായിട്ടാണ് കാണിക്കുന്നത്. ഹാഫ് ടൈം കഴിയുമ്പം സർവൈവൽ ത്രില്ലറായിട്ടാണ് സിനിമ പുറത്തു വന്നിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ആടുജീവിതം ആ നോവലത്തെ പല കാര്യങ്ങളെയും നമുക്ക് ഒഴിവാക്കേണ്ടി വരും. അപ്പം ഇതിനകത്ത് ഒരു സെക്സ് ഇൻറ്റിമസി രംഗങ്ങളുണ്ട് ആടുമായിട്ട്, നിങ്ങൾക്ക് വായിച്ച എല്ലാവർക്കും അറിയാം. അപ്പോൾ സിനിമയിൽ നിന്നൊക്കെ അത് ഒഴിവാക്കിയിട്ടുണ്ട്. അതിനെക്കുറിച്ച് ചോദിച്ചപ്പോഴാണ് ഈ കുറേ കാര്യങ്ങളുണ്ടായിട്ടുള്ളത്. അപ്പം നമുക്ക് പറയാനുള്ളത് ബെന്യാമിൻ തന്നെ പറയുകയുണ്ടായിട്ടുണ്ട്, ഈ പത്ത് വർഷം ഒരു പ്രവാസിയായിട്ടുള്ള എനിക്കും പല കാര്യങ്ങളും പറയാം. അതായത് ആടുജീവിതം എന്ന് പറയുന്ന നജീബിൻ്റെ കഥ ഒരു വ്യക്തിയുടെ കഥ മാത്രമല്ല, ഇതുപോലെ അനുഭവിച്ച പാതി വഴിയിൽ ജീവിതം മരിക്കപ്പെട്ട, അല്ലെങ്കിൽ ഇപ്പോൾ അതിനകത്തറിയാം മരുഭൂമിയിൽ ഓടി മരിക്കുമെന്ന് ഉറപ്പിച്ച നജീബാണ്. അതുപോലെ പാതി വഴിയിൽ മരിച്ചുപോയ കുറേ നജീബുമാരുണ്ടാകുമായിരിക്കാം, അല്ലെങ്കിൽ ഇന്നും ആടുജീവിതം നയിക്കുന്ന ഏതെങ്കിലുമൊക്കെ പ്രവാസത്തിൽ എവിടെയെങ്കിലുമൊക്കെ കണ്ടുണ്ടാവും, ഉണ്ട്. കാരണം നമുക്കറിയാം, നമ്മളൊക്കെ ഗൾഫിലാണ്, പല പുറത്ത് പറയാൻ പറ്റാത്ത പല കഥകളും നമുക്ക് ജീവിതത്തിൽ ഇപ്പോഴും അനുഭവിക്കുന്ന പല കുടുംബങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പം അതുപോലെ ഒരുപാട് അതുപോലെ ജീവിതം നയിക്കുന്ന പല വ്യക്തികളുടെയും ഒരു പ്രതീകമായിട്ടാണ് നജീബിനെ ആടുജീവിതത്തിൽ വരുന്നത്. ഈ പറഞ്ഞ പോലെ ചിലപ്പോൾ അൻപത് ശതമാനം എഴുപത് ശതമാനം ഒക്കെ ഈ പറയുന്ന ഷുക്കൂറിൻ്റെ കഥകളായിട്ടാണ് വന്നിട്ടുള്ളത്. അത് കഴിഞ്ഞ് ബാക്കി തേർട്ടി പെർസെൻറ്റേജ് മറ്റുള്ള അനുഭവിക്കുന്ന വ്യക്തികളുണ്ടാവുമല്ലോ, കാരണം അതിനുള്ള റിസർച്ചും കാര്യങ്ങളും ചെയ്തിട്ടാണ് ഈ പടം ചെയ്തിരിക്കുന്നത്. ഇതിനകത്ത് ഈ ഷുക്കൂർ എന്ന് പറയുന്ന ഷുക്കൂറിനും പ്രശ്നമില്ല, നജീബിന് പ്രശ്നമില്ല. അതുപോലെ ബെന്യാമിൻ എഴുതി വെച്ചപ്പോൾ പത്ത് പതിനാറ് വർഷം കഴിഞ്ഞ ശേഷമാണ് സിനിമ വന്നപ്പോഴാണ് ഈ പറയുന്ന വിവാദങ്ങളൊക്കെ വന്നത്. തീർച്ചയായിട്ടും ഒഴിവാക്കാൻ പറ്റുന്ന വിവാദങ്ങളാണ്. മലയാള സിനിമയിൽ ഇത്രയും നല്ല ഒരു സിനിമ, അതായത് സിനിമ നോവലിനെ നോവൽ വായിച്ച മലയാളിക്കല്ലാതെ മലയാളിക്ക് പുറത്ത് നോവൽ വായിക്കാത്ത കുറേ ആൾക്കാരുണ്ട്, വായിക്കാത്ത മലയാളികളുമുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഈ ഈ പടം റിലേറ്റ് ചെയ്യാൻ പറ്റണം. വെറും ഒരു നോവലിനെ ആസ്പദമാക്കി ചെയ്യുന്ന പടമാകുമ്പോൾ അത് നോവലിനെ പകർച്ചയായിരിക്കും. ആസ് എ ബ്ലസ്സി എന്നുള്ള ഡയറക്ടർക്ക് അയാളുടെ കയ്യൊപ്പ് ചേർക്കാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഈ സിനിമയെ എന്ത് പറയാം, ഇത് ബ്ലസ്സിയുടെ ആടുജീവിതമാണ്. ആടുജീവിതം എന്നുള്ള നോവൽ najeeb ഇൻ്റെ നോവൽ. ആ ബ്ലസ്സി ആടുജീവിതത്തിൽ പറയുന്നുണ്ട് ഇത് ബെന്യാമിൻ്റെ ആടുജീവിതം എന്നാണ് പറയുന്നത്. അവൻ ഒരിക്കലും ഇത് ഷുക്കൂറിൻ്റെ ആടുജീവിതമല്ല. ഷുക്കൂറിൻ്റെയും മറ്റുള്ള പല പ്രവാസികളെയും അല്ലെങ്കിൽ ഇതുപോലെ അനുഭവിച്ചിട്ടുള്ള പല ആൾക്കാരുടെയും കഥകളെ അത് സിനിമ ഒരു നോവലാക്കി മാറ്റി ആ നോവലിൽ നിന്നും കുറച്ച് ഭാഗങ്ങൾ എടുത്തിട്ടാണ് ബെന്യാ ബ്ലസ്സി സിനിമയാക്കി. അപ്പം ഹാർഡ് വർക്കിനെ, ആ ചെയ്ത രീതിയെ, ചെയ്ത ക്യാൻവാസിനെയൊക്കെ നമുക്ക് മാനിക്കാം. അല്ലാതെ സിനിമയെ അഭിപ്രായങ്ങൾ പറയാം, ഇഷ്ടപ്പെടാതെ ഇഷ്ടമാണ്, പക്ഷേ അധിക്ഷേപിക്കേണ്ട തരത്തിലുള്ള സിനിമകളൊന്നുമില്ല. അങ്ങനത്തെ സിനിമകൾ ഉണ്ടാവാം, ഉണ്ടാവാതിരിക്കാം. ഈ ഒരു ലാസ്റ്റ് മൊമെൻറ്റിൽ വന്നിട്ട് ഒരു വിവാദം ഉണ്ടാക്കേണ്ട അവസ്ഥയിലേക്ക് ആടുജീവിതം മാറിയിട്ടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. സിനിമ സിനിമയുടെ ഭാഗങ്ങളായിട്ട് വിടട്ടെ. ഒരു എഴുത്തുകാരൻ ഇത്രയും കാലമില്ലാത്ത പല വിവാദങ്ങളും പൊട്ടിമുളയ്ക്കുമ്പോൾ, സമൂഹത്തിലും പല ആൾക്കാർക്കും വേദനകൾ ഉണ്ടാക്കുമ്പോൾ അത് അങ്ങനെയല്ല ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് ഒഴിവാക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് ഇന്നെത്തിയിട്ടുണ്ട്. അതിന് മെയിനായിട്ടുള്ള കാര്യം ഇപ്പം നമ്മൾ ഈ സംസാരിക്കുന്ന ഈ യൂട്യൂബ് പോലെയുള്ള നമ്മുടെ മാധ്യമങ്ങൾ പോലെ പല സോഷ്യൽ മീഡിയ മാധ്യമങ്ങളും ഒക്കെ ഉത്തരവാദികളാണ്. ആ ഒരു ആടുമായിട്ടുള്ള ഇൻറ്റിമസി രംഗങ്ങൾ ഉണ്ടോ ഇല്ലയോ എന്ന് ചോദിക്കുമ്പം ഇപ്പം അത് വരുന്നത് അങ്ങനെയില്ല, അത് ബെന്യാമിൻ്റെതാണെന്ന് പറയുന്നു. അങ്ങനെ പറയാതിരിക്കാൻ ഉള്ള വഴി അല്ലാതില്ല, വേറെ വഴിയില്ല. കാര്യം ഒരു സൊസൈറ്റി ഒരാളെ കാഴ്ചപ്പാടുകൾ ഭയങ്കരമായിട്ട് മാറും എന്നുള്ളത് കൊണ്ട് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അങ്ങനെ പറയേണ്ടി വരുന്നൊരവസ്ഥ. അപ്പം യഥാർത്ഥ സംഭവങ്ങൾ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അതിനെ സത്യമായിട്ട് പറയാൻ പോലും പറ്റാത്ത സിറ്റുവേഷനിലാണ് ഇപ്പം ആ സിനിമയും ആ സിനിമ പ്രവർത്തകരും ആ നോവൽ എഴുതിയ ബെന്യാമിനും ആ ഷുക്കൂർ ഭായും എല്ലാവരും നടന്നു പോകുന്നത്. അപ്പം എല്ലാവർക്കും ബുദ്ധിമുട്ടുകളുണ്ട്. ഈ സിനിമ പുറത്തു വന്നപ്പം ഇങ്ങനെയൊക്കെ കാണുമ്പോൾ ഇപ്പോഴാണ് ഈ ഒരു വൈഡ് ക്യാൻവാസിലേക്ക് എത്തുന്നത്. എന്തായാലും ഇത്ര മാത്രം നമുക്കിത് പറയാം. ഈ ഒരു ജീവിതം അനുഭവിച്ച് തീർത്ത ഷുക്കൂറയ്ക്കും അതുപോലെ അതുമായി ബന്ധപ്പെട്ട നമുക്കറിയാവുന്ന ഒരുപാട് ജീവിതം നയിക്കുന്ന പ്രവാസത്തിൽ തന്നെയുള്ള പലവർക്കും ആ സിനിമ ഭയങ്കര റിലേറ്റ് ചെയ്യും. നമ്മളെ കണ്ണീരിലാഴ്ത്തും, നമ്മളെ സങ്കടപ്പെടുത്തും. നമ്മൾ കേട്ടതും കണ്ടതുമൊന്നുമല്ല പ്രവാസം എന്നുള്ളത് പലപ്പോഴും നമ്മളെ തിരിച്ചറിയിപ്പിക്കും. നല്ല വശങ്ങൾ മാത്രം നമ്മൾ പുറത്ത് കാണുന്നുണ്ട്. ആകാത്ത ഇതുപോലെയുള്ള വശങ്ങൾ ഇന്നും ജീവിക്കുന്ന ഒരുപാട് പ്രവാസികൾ നമ്മൾക്കിടയിലുണ്ട്. നാട്ടിലൊക്കെ നിൽക്കുന്ന നിങ്ങൾക്കൊക്കെ pravasi എന്ന് പറയുമ്പം വർഷത്തിൽ കെട്ടും കെട്ടി ഭാണ്ഡവും കെട്ടി കുറേ സമ്മാനങ്ങളും മിഠായികളുമൊക്കെ ആയി വരുന്ന പ്രവാസിയെ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഇവിടെ അനുഭവിക്കുന്ന യാതനകളുടെയും ഈ ചൂടുകളെയും മണൽക്കാറ്റുകളും ഒക്കെ അനുഭവിക്കുന്ന ഭക്ഷണം കുബൂസ് കഴിച്ച് നിൽക്കുന്ന പ്രവാസികൾ ഇന്നുമുണ്ട്, എത്രയോ ഉണ്ട്, നമുക്കറിയാവുന്നതാണ്. ഈ ലേബർ ക്യാമ്പിലും ഒക്കെ ഈ നോമ്പ് സമയമാണിപ്പോൾ. ഈ നോമ്പ് സമയത്തൊക്കെ പല ലേബർ ക്യാമ്പിലും ചെന്ന് നോക്കിയാൽ നോമ്പ് തുറക്കാൻ മറ്റുള്ള കമ്പനിയിൽ നിന്ന് ഭക്ഷണം വരുന്നത് കാത്തു നിൽക്കുന്ന ഒരു കൂട്ടം ആൾക്കാർ ഉണ്ട്. മലയാളിയെന്നോ ഇന്ത്യനെന്നോ ഇല്ലാതെ നാനാ രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ വന്നുകൂടിയ എത്രയോ പേര് ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി കാത്തു നിൽക്കുന്ന ലേബർ ക്യാമ്പുകളുണ്ട്.
അവിടെ നിന്നൊക്കെ കാണുമ്പോൾ നമുക്കെന്നും ആടുജീവിതം നമ്മളെ ഒരു പിടി കണ്ണീരിലാഴ്ത്തും. കേരളത്തിൽ താമസിക്കുന്ന, കേരളത്തിൽ മാത്രം നിൽക്കുന്ന പ്രവാസികളല്ലാത്ത വീടുകളിൽ പലർക്കും അത് റിലേറ്റ് ചെയ്യാൻ പറ്റില്ല. യു കെയും യു എസിലും ഒക്കെ പോയി താമസിക്കുന്നവർക്കല്ല ഈ ഒരു പ്രവാസം തികച്ചും വ്യത്യസ്തമാണ്. ഈ മണലാരണ്യങ്ങളിൽ നിന്നും പിറക്കുന്ന കണ്ണീരിൻ്റെ വില എന്ന് പറയുന്നത് തികച്ചും വ്യത്യസ്തമാണ്. അപ്പം അത്തരത്തിലുള്ള സിനിമയെ നമ്മളെപ്പോലെ ആൾക്കാർക്ക് കൈനീട്ടാൻ പറ്റും. അപ്പോൾ ഇതൊരു ജീവിതത്തിൻ്റെ ഒരു ഒരു ഇതൾ മാത്രമാണ്. ഇതുപോലത്തെ കുറേ ഇതളുകൾ ജീവിതത്തിൻ്റെ പല ഭാഗങ്ങൾ നമ്മൾ ദിവസം പലതരത്തിൽ കാണുന്നുണ്ട്. എല്ലാവരും മനുഷ്യരാണ്. അപ്പോൾ എന്തായാലും ആടുജീവിതത്തിനെ പറ്റി ഇങ്ങനത്തെ വിവാദങ്ങൾ മാക്സിമം ഒഴിവാക്കുന്നത് നല്ലത് എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു.